നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പട്ടാപ്പകൽ പഴക്കുല വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് പണം മോഷ്ടിച്ച് യുവാവ് പുറത്തിറങ്ങിയത് കടയുടമയുടെ മുന്നിലേക്ക്. കടയുടമയെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിടിവീണു. തിരൂർ വൈലത്തൂരിലാണ് കടയുടമയുടെ അവസരോചിത ഇടപെടലിൽ കള്ളൻ കുടുങ്ങിയത്. വൈലത്തൂർ താനൂർ റോഡിലെ VP ബനാനയിൽ നിന്ന് 5000-ത്തോളം രൂപ മോഷ്ടിച്ച് തെന്നല സ്വദേശി മൻസൂറാണ് പിടിയിലായത്.
അങ്ങനെ
അവര് പേര് വേണോ?
ആ
അവര് പോയി സ്റ്റേഷനിൽ പോയി.
ഇവൻ ഒരുപാട് കേസിൽ പ്രതിയാണല്ലോ. അവൻ സ്റ്റേഷൻ എന്തിനാ വിടുന്നവനെ?
സ്റ്റേഷനിലേക്ക് വിടുകയല്ല, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്.
അല്ല, ഇതിനെ മുന്നിൽ പിടിച്ചു ഇവനെ.
ഏ
ഇവനെ ഇതിനെ മുന്നിൽ പിടിച്ചിട്ട് വിട്ടതാണ് തന്നെ.
അത് അവർ നോക്കിക്കോളും, നിങ്ങൾ കൂടെ പോയി കൊടുക്കി. ആ അത് വിടണോ വിടണ്ടെന്ന് അവർ തീരുമാനിച്ചോളും, നിങ്ങൾ പോയി കൊടുക്കി കൂടെ.
അബ്ദുള്ള.
ഇപ്പൊ ഇത് കുറച്ച് നേരത്തെ മൻസൂർ എന്നല്ലേ നീ പേര് പറഞ്ഞേ? ഏ ഉപ്പാൻ്റെ പേരാ അബ്ദുള്ള.
ഉപ്പാന്റെ പേരാണ് അബ്ദുള്ള.
ആ
പേര് കള്ളമ്പാപ്പുട്ടിന്നാ.
ഇത് കണ്ടിക്കണ പോലെ കള്ളമ്പാപ്പുട്ടി എന്നാണ് അറിയപ്പെടല്.
ആ, അവൻ തന്നലുള്ള
ഇന്നലെ എവിടെയാണ്?
സാറേ സാറേ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരാം.
ആ സ്റ്റേഷനിൽ കുട്ടിയോളി. ആ ആയിക്കോട്ടെ, അവരെ കൂട്ടിക്കോളി, ആ പാവപ്പെട്ടവനെ കൂട്ടിക്കോളി, നിങ്ങൾ അവനെ കൂടെ കൂട്ടി. അണ്ണാ ഇവരെ കൂടെ സ്റ്റേഷനിൽ പോങ്ക, സ്റ്റേഷനിൽ വാങ്ങ.
ഇവറ്റിങ്ങൾ പണിയെടുക്കരുത്. ആ ബാഗ് അവിടെ വെച്ചിക്കണേ ഒരു മരത്തിൽ തൂക്കിയിട്ട് അതില് വാച്ച് ഉണ്ട്, പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ അവിടെ പൈസ മാത്രം എടുത്തിട്ട് ഓടിയവൻ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ ഇവരുടെ കൂടെ പോയിക്കോളി, ഒരു തീരുമാനം ഉണ്ടാക്കാം. ആ ആ ആ കയറി കയറി.
പിന്നെ ഇവിടെ ഒരു മില്ലിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടേ.
ആ കൽപകഞ്ചേരി പോയി കൊടുക്കും. ആ ബാക്കിൽ പോയിക്കോളൂ, ബാക്കിൽ പോയിക്കോളൂ. സാറേ അവനെ സാർ അവർ ഇവിടുന്ന് ചാടിയാണ് കേട്ടോ, ശ്രദ്ധിക്കണം. ആ കയറുന്നുണ്ട് കയറുന്നുണ്ട് കയറുന്നുണ്ട്. നിങ്ങളൊന്ന് പോയി കൊടുക്കി. ആയിക്കോട്ടെ, നിങ്ങളേ അത് നായർ പഠിക്കുന്ന എടുത്തോണ്ട് പോകുന്ന.
കടയുടമ തൃപ്രങ്ങോട് പൊയിലിശ്ശേരി സ്വദേശി ഹബീബ് റഹ്മാൻ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലേക്ക് പോയതിന് പിന്നാലെയാണ് മൻസൂർ കടയിൽ കയറി പണം കവർന്നത്.
ഇയാൾ കടയിൽ നിന്ന് ഇറങ്ങുന്നതിനിടെയാണ് താൻ ഭക്ഷണം കഴിച്ച് മടങ്ങിയെത്തിയതെന്ന് ഹബീബ് റഹ്മാൻ editor ലൈവിനോട് പറഞ്ഞു.
ഇവിടുന്ന് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് പോയി. ഷോപ്പ് കേഷ്യർ അടച്ചിട്ടു. അടുത്തുള്ള കടക്കാരനോടൊന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു. അത് പൈസാച്ചിൽ എന്തോ കണ്ണിൽ പറ്റില്ല തോന്നുന്നു. തിരിച്ച് ഞാൻ ഭക്ഷണം കഴിച്ച് പിന്നെ ഷോപ്പിലേക്ക് വരുമ്പോൾ കുറച്ചപ്പുറത്ത് വെച്ച് ഇവനെ വെച്ച് കണ്ട് കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നല്ല പഴുത്ത പഴം വേണം, പഴുത്തേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പഴുത്തേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങി പോയി. അപ്പോൾ പെട്ടെന്ന് വന്ന് ക്യാഷ് നോക്കിയത്, ക്യാഷ് കൗണ്ടർ പൊളിച്ചിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവനെ പിന്തുടർന്ന് ഓടി പിടിച്ചപ്പോൾ എൻ്റെ പേഴ്സ് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബസ്സിൻ്റെ അകത്തുനിന്ന് ഞാൻ പിടിച്ചു അവനെ. ബസ്സിൽ നിന്ന് കയറി അവനെ പിടിച്ച് പുറത്തിറങ്ങി കൊടുന്നപ്പോൾ എനിക്ക് മെൻ്റൽ രോഗിയാണ് പറഞ്ഞു. അങ്ങനെ മെൻ്റൽ രോഗി എന്താണെങ്കിൽ ഞാൻ കടയിലേക്ക് പോകാൻ കടയിലേക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ എൻ്റെ പേഴ്സ് ഞാൻ എൻ്റെ കയ്യിൽ മേടിച്ച് കടയിൽ വന്നിട്ട് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ എൻ്റെ ക്യാഷും തിരിച്ചു തന്നു. അങ്ങനെ നേരിട്ടിട്ട് നോക്കുമ്പോൾ CCTV നോക്കുമ്പോൾ ഇവൻ തന്നെ എന്ന് പരിപൂർണ്ണമായിട്ട് ഉറപ്പായി. അങ്ങനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ ക്യാഷും എൻ്റെ പേഴ്സും തിരിച്ച് കിട്ടി. അത് പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിച്ച് പോലീസ് കോടതി കൊടുക്കണം എന്നാണ് ഇന്ന് രാവിലത്തെ റിപ്പോർട്ട്. അങ്ങനെയാണ്.
16 വർഷമായി വൈലത്തൂരിൽ പഴവ്യാപാര കേന്ദ്രം നടത്തുകയാണ് ഹബീബ് റഹ്മാൻ. കടയുടെ മുന്നിൽ തൂക്കിയിടുന്ന പഴക്കുലകൾ നഷ്ടമാകുന്ന സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. അതിനാൽ മൻസൂറിന്റെ മോഷണത്തിന് കൃത്യമായ തുമ്പുണ്ടായി. കടയിൽ കയറിയയുടൻ ക്യാഷ് കൗണ്ടർ അലങ്കോലമായി കിടക്കുന്നത് കണ്ടതോടെയാണ് ഹബീബ് റഹ്മാൻ കവർച്ച അറിഞ്ഞത്. തുടർന്ന് തന്റെ മുന്നിലൂടെ കടന്നുപോയത് മോഷ്ടാവാണെന്ന് തിരിച്ചറിഞ്ഞു. ഒട്ടും വൈകിക്കാതെ മൻസൂറിന് പിന്നാലെ വെച്ച് പിടിക്കുകയായിരുന്നു.
അതിൻ്റെ മുന്നേ ഇവിടെ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കാളമുള ഇറക്കി തരുന്ന ഒരാളുണ്ട്. അയാൾ വന്നപ്പോൾ ഇവിടെ വന്നൊരു ചെക്ക് ചെയ്ത് പോയിരിക്കുന്നു. അപ്പോൾ അയാളോട് ചോദിച്ചു, പറഞ്ഞു സാധനമൊന്നും വേണ്ട, ഞാൻ അടുത്തുള്ള കടയിൽ പോയിട്ട് ഞാൻ അവിടുത്തെ മേലത്തെ കടയിൽ പഴത്തിൻ്റെ കടയിൽ ചോദിച്ചിരിക്കണ്, അപ്പോൾ രാവിലെ 5:30 മണിക്ക് വരണം എന്നൊക്കെ പറഞ്ഞിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇവിടെ പണിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇയാൾ പോയി. അങ്ങനെ അവിടെ പുറത്ത് പോയിട്ട് പിന്നെ അതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോണ ചാൻസ് അപ്പോൾ കുറച്ച് നേരം ഇവിടെ വാച്ച് ചെയ്തിരുന്നു. ഞാൻ ഈ അങ്ങാടിയിൽ ഇരുന്നിട്ട് ഏത് ഷോപ്പിലാണ് തക്കുള്ളത് നോക്കി നടക്കുന്നത്. അങ്ങനെ തിരിച്ച് ഞാൻ ചോറുന്ന പോയി ഒരു 2:30 മണിക്കാണ്, 2:20 ഞാൻ ചോറുന്നാൻ പോണത്. 2:45-ൻ്റെ ഉള്ളിലായിട്ട് ഓന് ഈ കളവ് കേസ് നടത്തി. കറക്റ്റ് എൻ്റെ സെൽഫ് ഒരു സെൽഫ് തുറന്ന് നോക്കിയാലില്ല എന്നുള്ളപ്പോൾ രണ്ടാമത് സെൽഫ് പൊട്ടിച്ച് ലോക്ക് ചെയ്ത് പൊട്ടിച്ച് എടുത്തിട്ട് അതിനൊരു ക്യാഷ് എടുത്തു പോയി. ക്യാഷ് എൻ്റെ പേഴ്സ്
എത്ര രൂപയാണ് നഷ്ടമായിട്ടുള്ളത്?
4100 4500 റുപ്യേൻ്റെ അടുത്തുണ്ട്. അത് തിരിച്ച് എൻ്റെ കയ്യിൽ കിട്ടി, ക്യാഷ് കിട്ടി.
നിങ്ങൾ സാധാരണ ഇതുപോലെ അപ്പുറത്തെ കടക്കാരെ ഏൽപ്പിച്ചാണോ പോകാറ് സാധാരണ?
സാധാരണ എൻ്റെ സ്റ്റാഫ് വന്ന് ലീവായിരുന്നു. അപ്പോൾ ഞാൻ തൊട്ടുള്ള അടുത്തുള്ള കടക്കാരൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നോക്കിയെന്ന് പറഞ്ഞു പോകുന്നു. പക്ഷേ സെൽഫ് പൂട്ടിയിരുന്നു. അപ്പോൾ നമ്മളെ നല്ല കാലത്തിന് പൈസ തിരിച്ച് കിട്ടി. അൽഹംദുലില്ലാ, പടച്ചോനെ സ്തുതിച്ചു.
ഇയാൾ മറ്റെവിടെയെങ്കിലും കവർച്ചെടുത്തതായി പരാതി വല്ലതും ശ്രദ്ധയിൽപ്പെട്ടോ?
അന്ന് ഓവുങ്ങൽ നടത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇസ്മായിൽ പടിയാണ്, ചെങ്ങപ്പാറ കുറച്ച് മേലെ അവിടെ സ്ഥലത്ത് നടന്നു. അവിടെ നിന്ന് നടന്നതിന് ശേഷമാണ് പോകുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് അന്ന് നടത്തിയപ്പോൾ അവൻ പോലീസ് വണ്ടിയിൽ പോലീസുകാർ ചോദിച്ചപ്പോൾ ഇന്ന് മൂന്നാമത്തെ കേസാണ് പറഞ്ഞത്. ഇവിടുന്ന് ഓവുങ്ങൽ 300 രൂപ 400 രൂപ ഷോപ്പിൽ നിന്ന് പറയുന്നത്.
ഈ പണമാണ് കാര്യമായിട്ട്
മെയിനായിട്ട് എനിക്ക് പണമാണ്. മൊബൈൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവന് കയ്യിലില്ല. അവനത്തെ മൊബൈൽ തന്നെ ഉള്ളു പിടിച്ചപ്പോൾ മെയിനായിട്ട് ചെറിയ ചെറിയ സംഖ്യകളെ പിടിക്കുന്നത്. അപ്പം പിടിച്ചവൻ പറഞ്ഞ് മെൻ്റൽ രോഗിയാണ്. മെൻ്റലിൻ്റെ ഒരു സംഭവം അവനക്കില്ല. അവൻ സേഫായിട്ട് വന്നിട്ട് എല്ലാതും എടുത്ത് പോയി പോക്കറ്റിലെ കാര്യം സുരക്ഷിതമായിട്ടാണ് പോകുന്നത്.
കടയിലെ ജീവനക്കാരൻ അവധിയായിരുന്നതിനാലാണ് ഹബീബ് റഹ്മാൻ സമീപത്തെ കടക്കാരനെ ഏൽപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ പോയത്. അതിനു മുമ്പ് കടയിൽ കാടമുട്ടയുമായി എത്തിയ ആളെ ഏൽപ്പിച്ച് പള്ളിയിലേക്ക് നമസ്കരിക്കാനും പോയിരുന്നു. ഈ വേളയിൽ മൻസൂർ കടയിലെത്തി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. മൻസൂർ കടയിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ ഹബീബ് റഹ്മാൻ എത്തിയതിനാലും കടയിൽ കയറിയുടൻ മോഷണം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചതിനാലുമാണ് മോഷ്ടാവ് കുടുങ്ങിയത്. പഴക്കുലകൾ പഴുക്കാൻ സൂക്ഷിക്കുന്ന മുറിയിലുൾപ്പെടെ മൻസൂർ പരിശോധന നടത്തിയിട്ടുണ്ട്. നാട്ടുകാർ കൽപ്പകഞ്ചേരി പോലീസിന് മൻസൂറിനെ കൈമാറി. Editor live, Vailathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.